ആശുപത്രിയുടെ മാനേജിംഗ് പാർട്ണറാക്കാമെന്ന് വിശ്വസിപ്പിച്ച് ചെറുപുഴ സ്വദേശിയുടെ 32 ലക്ഷം രൂപ തട്ടിയെടുത്ത മൂന്ന് പേർക്കെതിരെ കേസെടുത്തു. ചെറുപുഴയിലെ വരളിക്കര ഹൗസിൽ സലീം അഗസ്റ്റിന്റെ പരാതിയിൽ കോട്ടയം സ്വദേശികളായ സാം മാത്യു, ജോസഫ് അഗസ്റ്റി, സോജൻ മാത്യു എന്നിവർക്കെതിരെയാണ് ചെറുപുഴ പോലീസ് കേസെടുത്തത്. കോട്ടയത്ത് പുതിയതായി ആരംഭിക്കുന്ന ആശുപത്രിയിൽ മാനേജിംഗ് പാർട്ണറാക്കാമെന്ന് വിശ്വസിപ്പിച്ച് പ്രതികൾ സലീമിൽ നിന്ന് 32 ലക്ഷത്തിലേറെ രൂപ തട്ടിയെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 1 മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലാണ് പണം തട്ടിയെടുത്തത്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.